ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം പതിനൊന്ന്. ഹിരണ്യാക്ഷന്റെ ഹിരണ്യകശിപുവിന്റെ ഉൽപ്പത്തി. ക്രമേണ സർഗേ പരിവർദ്ധമാനേ കദാപി ദിവ്യാ സനകാദയസ്തേ ഭവദ്വിലോകായ വൈകുണ്ഠലോകം പ്രപേദിരേ മാരുതമന്ദിരേശ. അല്ലയോ ഗുരുവായൂരപ്പ, ക്രമത്തിൽ സൃഷ്ടികർമ്മ അഭിവൃദ്ധിപ്പെട്ടുവന്നു കൊണ്ടിരിക്കെ ഒരിക്കൽ ദിവ്യന്മാരായ ആ സനകാദികൾ നാലു പേരും അങ്ങയെ ദർശിക്കുന്നതിന് വേണ്ടി വൈകുണ്ഠലോകത്തെ പ്രാപിച്ചു. ശ്ലോകം രണ്ട്. മനോജ്ഞനൈശ്രേയസ സകാനനാദ്യൈരനേകവാപി മണിമന്ദിരൈശ്ച അനോപമം തം ഭവതോ നികേതം മുനീശ്വര പ്രാപുരതീതകശ്യ. മനോഹരമായ നൈശ്രേയകാനനം എന്ന ഉദ്യാനം മുതലായവയാലും ഒട്ടനവധി തടാകങ്ങൾ, മണിമാളികകൾ എന്നിവ കൊണ്ടും വേറെ സമമായി മറ്റൊന്നില്ലാത്ത അങ്ങയുടെ ആ ദിവ്യമായ വാസസ്ഥാനത്തെ അനേകം മതിൽക്കെട്ടുകൾ കടന്ന ശേഷം ആ മുനീശ്വരന്മാർ പ്രാപിച്ചു. നൈശ്രേയ നൈശ്രേയസകാനനം എന്നതിന് മോക്ഷമാകുന്ന ഉദ്യാനം എന്നത്രേ അർത്ഥം. മനോഹരിത കൊണ്ടും ദിവ്യത്വം കൊണ്ടും അനുഭവ അനുപമമായതാണ് ഭഗവൻ നികേതമായ വൈകുണ്ഠം. ശ്ലോകം മൂന്ന്. ഭവദ്ദിദൃക്ഷോൻ ഭവനം വിവിക്ഷുൻ ദാസ്തൗ ജയസ്ഥാൻ വിജയോപ്യരുന്ധാം തേഷാം ച ചിത്തേ പദമാപകോപ സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. അങ്ങയെ ദർശിപ്പാൻ ആഗ്രഹിക്കുന്നവരും അങ്ങയുടെ നികടത്തിൽ കടക്കാൻ ഭാവിക്കുന്നവരുമായ അവരെ ജയൻ എന്നും വിജയൻ എന്നും പേരുള്ള രണ്ട് ദ്വാരപാലകന്മാർ തടഞ്ഞു നിർത്തി സനകാദികളുടെ മനസ്സിൽ കോപമുദിക്കുകയും ചെയ്തു. അല്ലയോ മഹാത്മാവായ ഭഗവൻ, എല്ലാം അങ്ങയുടെ പ്രേരണ കൊണ്ട് തന്നെയാണല്ലോ ഉണ്ടായത്. ജഗത്തിനെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഭഗവാന് ഇനി എന്ത് സംഭവിക്കാൻ പോകുന്നുവെന്ന് കൃത്യമായി അറിയാം. അതിനാൽ സനകാദികൾക്ക് കോപം വന്നതും ഇനി പറയാൻ പോകുന്ന ശാപവൃത്തവും എല്ലാം ഭഗവാന്റെ അറിവോട് കൂടി തന്നെ. ശ്ലോകം നാല്. വൈകുണ്ഠലോകാനുചിത പ്രചേഷ്ടൗ കഷ്ടൗ യുവാം ദൈത്യഗതിം ഭജേതം ഇതി പ്രശസ്തോ ഭവദാശ്രയൗ തൗ ഹരിസ്മൃതിർനോസ്തിരി മധുസ്ഥാൻ. വൈകുണ്ഠലോകത്തിന് അനുയോജ്യമല്ലാത്ത ചേഷ്ടയോടുകൂടിയവരും ക്രൂരന്മാരുമായ നിങ്ങൾ രണ്ടുപേരും അസുരജന്മത്തെ പ്രാപിക്കുമാറാകട്ടെ എന്നിങ്ങനെ ശപിക്കപ്പെട്ടവരും അങ്ങ് മാത്രം ആശ്രയമായിട്ടുള്ളവരുമായ അവർ ഞങ്ങൾക്ക് വിഷ്ണുവിന്റെ സ്മരണ ഉണ്ടായിരിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ ഋഷീശ്വരന്മാരെ നമസ്കരിച്ചു. ജയവിജയന്മാർ സനകാദികളോട് പെരുമാറിയ രീതി വൈകുണ്ഠലോകത്തിന് അനുയോജ്യമല്ലായിരുന്നു. അതിനാൽ അസുരന്മാർക്ക് യോജിച്ച പ്രവൃത്തി കാട്ടിയ അവർ അസുരന്മാരായി തന്നെ ജനിക്കട്ടെ എന്ന് സനകാദികൾ ശപിച്ചു. തങ്ങൾക്ക് പറ്റിയ തെറ്റ് മനസ്സിലാക്കിയ ആ ദാസന്മാരാകട്ടെ തങ്ങൾക്ക് അസുരന്മാരായി ജനിക്കേണ്ടി വന്നാലും ഭഗവത് സ്മരണ ഉണ്ടാകണമേ എന്ന് പ്രാർത്ഥിച്ചു. ശ്ലോകം അഞ്ച്. തതേ തദേതദാജ്ഞായ ഭവാനവാർത്ത സഹൈവ ലക്ഷ്മ്യാ ബഹിരംബുജാക്ഷ ഭഗേശ്വരാം സാർപ്പിത ചാരുബാഹുർ ആനന്ദയം സ്ഥാനഭിരാമമൂർധ്യാ. അല്ലയോ അംബുജാക്ഷ, അങ്ങ് തങ്ങളുടെ ഭക്തരായ സനകാദികൾക്കുണ്ടായ അനുഭവം അറിഞ്ഞിട്ട് മഹാലക്ഷ്മിയോടും കൂടി ഗരുഡന്റെ ചുമലിൽ തന്റെ മനോഹരമായ തൃക്കൈയെ അർപ്പിക്കുന്നവനായി അതിസുന്ദരമായ വിഗ്രഹം കൊണ്ട് അവരെ ആനന്ദപരവശരാക്കിക്കൊണ്ട് പുറത്തേക്ക് വന്നു ചേർന്നു. മഹാന്മാർ തങ്ങളുടെ ഭവനത്തിലേക്ക് വരുമ്പോൾ അവരെ കണ്ട മാത്രമേ സമീപത്ത് ചെന്ന് എതിരേൽക്കുക എന്ന ആതിഥ്യ മര്യാദയാണ് ഭഗവാൻ ചെയ്തത്. ഭഗവത് ദർശനം കൊണ്ട് തന്നെ അവർ ആനന്ദ പരവശരായി തീർന്നു. പ്രസാദ്യഗീർഭിസ്തുവതോ മുനീന്ദ്രാൻ അനന്യനാഥാവത പാർഷദൗ തൗ സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാ ഉപേതമിത്യാത്ത കൃപം ന്യഗാധി. സ്തുതിച്ചുകൊണ്ടിരിക്കുന്നവരായ മുനീന്ദ്രന്മാരെ അങ്ങ് നല്ല വാക്കുകൾ കൊണ്ട് സന്തോഷിപ്പിച്ചിട്ട് അതിൽ പിന്നെ വേറൊരു നാഥനില്ലാത്തവരും അങ്ങയുടെ പാർഷദന്മാരുമായ അവരോട് കോപം എന്ന യോഗവിധി അനുസരിച്ചുള്ള മൂന്ന് ജന്മങ്ങൾ കൊണ്ട് എന്നെ തന്നെ പ്രാപിക്കുവിൻ എന്നിങ്ങനെ ദയാവായ്പോടെ അരുളി ചെയ്തു. തന്റെ പാർഷദന്മാർക്ക് പറ്റിയ അബദ്ധത്തിൽ ഭഗവാന് തികച്ച അനുകമ്പ തോന്നിയിരിക്കണം. സ്നേഹത്തെക്കാൾ കോപത്തിന് സ്ഥായി കൂടുമെന്ന കാരണം കൊണ്ടാണ് ഭഗവാൻ അവർക്ക് കോപമാകുന്ന യോഗവിധി ഉപദേശിച്ചത്. ഹിരണ്യാക്ഷ ഹിരണ്യകശിപുക്കളായും രാവണ കുംഭകർണന്മാരായും ശിശുപാലദന്തവക്തന്മാരായും ജനിച്ച് സദാ ഭഗവാനോട് വൈരം പുലർത്തിക്കൊണ്ട് ഭഗവാന്റെ അവതാരമൂർത്തികളാൽ വധിക്കപ്പെട്ട് ആ രണ്ടു പേർക്കും ശാപമോക്ഷം ലഭിച്ച് വീണ്ടും വൈകുണ്ഠരാജ്യം ലഭിച്ചു. ശ്ലോകം ഏഴ്. ത്വദീയ പൃഥ്യാവത കാശ്യപാതൗ സുരാരിവീരാവുദിതൗ ദിതൗ ദൗ സന്ധ്യാസമുത്പാദന കഷ്ടചേഷ്ടൗ യമൗ ച ലോകസ്യ യമാവിവാന്യൗ.
അനന്തരം അങ്ങയുടെ ഭൃത്യന്മാരായ രണ്ടുപേരും കശ്യപ മഹർഷിയിൽ നിന്ന് ദിതിദേവിയിൽ സന്ധ്യാസമയത്തുണ്ടായ ഗർഭോത്പാദന നിമിത്തം ക്രൂരമായ പ്രവൃത്തിയോടുകൂടിയവരായ ലോകത്തിൽ മറ്റു രണ്ട് അന്തകന്മാർ എന്ന തോന്നത്തക്ക വിധത്തിൽ ഇരട്ടയായ രണ്ട് അസുരവീരന്മാരായി ജനിക്കുകയും ചെയ്തു. ദിതിദേവിയുടെ നിർബന്ധത്തിന് വഴങ്ങി സന്ധ്യാസമയത്ത് നിഷിദ്ധമായ സംഭോഗം നടത്തി ജനിച്ചവരായിരുന്നു ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനും. ആ കാരണത്താൽ തന്നെ അവർ ദുഷ്ടന്മാരായി ജനിച്ച് ലോകത്ത് അന്തകന് തുല്യമായ ഭയങ്കരന്മാരായി തീർന്നു. ശ്ലോകം എട്ട്. ഹിരണ്യപൂർവ കശിപു കിലൈക പരോ ഹിരണ്യാക്ഷ ഇതി പ്രതീത ഉഭൗ ഭവന്നാഥമശേഷലോകം രുഷാന്യരുന്ധാം നിജവാസനാന്തോ. അവരിൽ ഒരുവൻ ഹിരണ്യകശിപു എന്നും മറ്റവൻ ഹിരണ്യാക്ഷൻ എന്നും പ്രസിദ്ധരായി. രണ്ടുപേരും തന്നെ സ്വന്തം വാസനയായ അസുരഭാവത്താൽ അന്ധരായിത്തീർന്ന് അങ്ങാകുന്ന നാഥനോടുകൂടിയ ലോകം മുഴുവൻ കോപത്തോടുകൂടി പീഡിപ്പിച്ചുകൊണ്ടിരുന്നു. ഹിരണ്യശബ്ദം ആദ്യമായുള്ള കശിപു എന്നാൽ ഹിരണ്യകശിപു എന്നർത്ഥം. ജ്യേഷ്ഠൻ ഹിരണ്യകശിപുവും അനുജൻ ഹിരണ്യാക്ഷനുമായിരുന്നു. ഭഗവാൻ ലോകത്തിൻ്റെ രക്ഷിതാവാണെന്ന കാരണം കൊണ്ട് തന്നെ ഭഗവാനോടുള്ള വൈരം നിമിത്തം അവർ ലോകോപദ്രവ ഉപദ്രവകാരികളായി തീർന്നു. ശ്ലോകം ഒമ്പത്. തയോർഹിരണ്യാക്ഷ മഹാസുരേന്ദ്രോ രണായ ധാവന്നനവാപ്തവൈരി ഭവത്പ്രിയാം ശ്വാം സലിലേ നിമജ്യ ചചാരഗർവാതിരതൻ ഗദാവാൻ. അവരിൽ ഹിരണ്യാക്ഷൻ എന്ന അസുര രാജാവ് യുദ്ധത്തിനായി ഒരു വൈരിയെ കിട്ടാതെ ഓടി നടന്നുകൊണ്ട് അങ്ങയുടെ പ്രിയയായ ഭൂമിയെ പ്രളയജലത്തിലാഴ്ത്തിയിട്ട് ഗർവം ഹേതുവായി അട്ടഹസിച്ചുകൊണ്ട് ഗദയുമേന്തി സഞ്ചരിച്ചു. ശ്ലോകം പത്ത്. തതോ ജലേശസദൃശം ഭവന്തം നിശമ്യ ബഭ്രാമഗവേഷയം സ്ത്വാം ഭക്തൈകദൃശ്യ സകൃപാനിധി ത്വം നിരുന്ധിരോഗാൻ മരുതാലേശ. അനന്തരം അവൻ ജലേശനായ വരുണനിൽ നിന്ന് അങ്ങയെപ്പറ്റി കേട്ടിട്ട് അങ്ങയെ അന്വേഷിച്ചുകൊണ്ട് ചുറ്റി നടന്നു. ഭക്തന്മാർക്ക് മാത്രം ദൃശ്യനായ അല്ലയോ കൃപാവാരിധിയായ ഗുരുവായൂരപ്പ, എൻ്റെ രോഗങ്ങളെ തടയേണമേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണപാദാരവിന്ദാർപ്പണമസ്തു. ശ്രീ ഗുരുവായൂരപ്പ ശരണം.